ലാൽ സലാം. ഒരു രൂപ അവന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്തുണ്ടോ? pinarayivijayan എന്റെ ശമ്പളക്കാരനാ.
ഇപ്പോൾ നമ്മൾ പിണറായി സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ.
അത് ശരി.
ഇനി ഏത് പാർട്ടി ഭരണം വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആശ്വാസം ഉണ്ടാവുന്ന പാർട്ടി?
ഒരു പാർട്ടിയും ഇല്ല.
ഏയ്, എക്സ്ക്യൂസ് മീ.
സത്യം, നമുക്ക് വരുന്ന പാർട്ടി എങ്ങനെയായിരിക്കും നമുക്കറിയില്ലല്ലോ. പക്ഷേ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വസിച്ചവനാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വെറും തറയായി പോയി.
ഓ, വലിയ ചൂടിലാണല്ലോ.
അതാണ് എനിക്ക് സങ്കടം.
അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം? ശബ്ദം കനിപ്പിച്ച് എന്താ നിങ്ങളുടെ ഉദ്ദേശം? പോരെ.
ഇപ്പൊ മൂന്നാം ഊഴം വരും, കേരളം ജനിച്ചിട്ടുണ്ട്. അതൊക്കെ മാധ്യമങ്ങളെ ഇറക്കിയതാ.
എടാ, എനിക്കിതിനുള്ള ആംബിയർ ഇല്ലെന്ന് നിനക്കറിഞ്ഞൂടെ?
അല്ലാണ്ട് ഈ ജനങ്ങളോട് ചോദിക്കുക, ജനങ്ങൾ പ്രതികരിക്കും.
ഡീസന്റ് മാൻ ഇൻഡീസെന്റ് ബിഹേവിയർ ഇന്ന് ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ നാട്ടുകാരായ ഞങ്ങൾ കയ്യാക്കേണ്ടി വരും.
എന്താണ് കമ്മ്യൂണിസം? ചേട്ടൻ എന്തുകൊണ്ട് വിശ്വസിച്ചത്?
എന്തുകൊണ്ടാണ് വിശ്വസിക്കല്ല, അവിശ്വസിച്ച എന്തുകൊണ്ടാണ് പാർട്ടി അവിശ്വസിച്ച എന്തുകൊണ്ടാണ്? നമ്മൾക്ക് കോടാനി കൊള്ളിൽ ഈ pinarayivijayan സർക്കാർ, അത് നമ്മുടെ പാർട്ടി കിട്ടും, നമ്മുടെ പാർട്ടി കിട്ടും, എന്റെ പാർട്ടി കിട്ടും.
അത് ശരിയാ.
ഒരു രൂപ അവന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്തുണ്ടോ? അവർ നമ്മളെ pinarayivijayan എന്റെ ശമ്പളക്കാരനാ.
നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.
ആ, എന്താ?
നമ്മുടെ, എന്റെ അല്ല, ജനങ്ങളുടെ ശമ്പളക്കാരനാണ് പിണറായി.
അയ്യോ പാപം, ഞാൻ ചേട്ടനെ വെറുതെ തെറ്റിദ്ധരിച്ചു.
pinarayivijayan മുഖ്യമന്ത്രിയാണെങ്കിൽ അവർക്കൊരു ശമ്പളമുണ്ട്.
എന്റെ ഈ പരട്ടത്തലയിൽ ഇത്രയും കുരുട്ട് ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
അത് ആരുടെ ശമ്പളം എവിടുന്നാ വരുന്നത് ആർക്കെങ്കിലും അറിയോ?
ഇവനൊക്കെ ജനിച്ചതിന് ഇതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു.
ഏ, ജനങ്ങളുടെ ശമ്പളമാണ്.
എന്തൊക്കെയായിരുന്നു?
ചങ്കൂറ്റോട്ട് പറയാ, കൊല്ലും കൊലയല്ല വലുത്, സ്നേഹത്തോടെ സംസാരിക്കും.
കീഴടങ്ങി കൈ പൊക്കാ പിന്നെ വെടിവെക്കരുത്. ഞാനാണ് പറയണത്. അടുത്ത് നാട്ടുകാരുണ്ട്. വെറുതെ സംസാരിച്ച് അടി വാങ്ങിച്ചു തരാതെ നീ കയറി പോകത്ത്.
പാവങ്ങൾക്ക് അവരുടെ ഓട്ടം കൊണ്ടാണ് ഈ
ആനയ്ക്ക് വെക്കുന്ന മയക്കുവെടി എനിക്കിട്ട് വെച്ചോണ്ടല്ലോ.
അപ്പൊ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
നമ്മൾ ഏത് വലിയ ആൾക്കാരും ഭരിക്കുന്നത്.
ഞങ്ങൾ ക്ഷമ വയ്ക്കും, ഇനിയും ചോദിക്കും. ഞങ്ങൾ ഒരു നാണോ മാനോ ഇല്ലാത്ത വർക്കാ.
അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എന്നെപ്പോലെ ജനങ്ങൾ വോട്ട് ചെയ്ത് കൊടുക്കുക അവരെ കൊണ്ട്.
എല്ലാം അമ്മാവന്റെ അനുഗ്രഹം.
എന്നിട്ട് എനിക്ക് എന്റെ ഒരു ഉപകാരമില്ല. പിന്നെ എന്തിനീ പാർട്ടി?
എടാ, നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ലേട്ടാ.
എന്തിനീ പാർട്ടി?
ആവശ്യമില്ലാതെ ഷൈൻ ചെയ്യരുത് കേട്ടോ.
പോട്ടെ, ലാൽ സലാം.
ഞാനിനി കുടിക്കണതിൽ കാര്യമില്ലല്ലോ, ഞാൻ പോട്ടെ.